അങ്ങനെ അമ്പലമൊക്കെ കണ്ടു തൊഴുത് ഇറങ്ങിട്ടോ. വയ്യാണ്ടായി ശരിക്കും. ഒരു ആഗ്രഹം കൊണ്ട് ഇറങ്ങിയതാണെന്ന്, ജന്മാഷ്ടമിയില്ലേ കൃഷ്ണനെ കാണണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇറങ്ങിയതാണ്. എന്താ പറയാ, നല്ല ചൂട്. ആച്ചു തീരെ വയ്യാണ്ടായിട്ടോ. ഭഗവാൻ പുല്ലിലും പൂവിലും തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ഉണ്ടെന്ന് അറിയാം. എന്നാലും ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു നോർത്ത് ഇന്ത്യൻ ടെമ്പിൾ ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറയാ, ഇനി എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതി, അത്രയും ചൂട്.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ അമ്പലത്തിലേക്കുള്ള നമ്മുടെ യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് ഈ എന്താ പറയുക ഡ്രൈവർ.
और कोई नहीं, मैं मैं अकेला हूँ।
അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഹിന്ദി അത്ര നന്നായിട്ടൊന്നും അറിയില്ല. എനിക്കറിയാവുന്ന മുറി ഹിന്ദിയിലാണ് ഞാൻ അദ്ദേഹത്തോട്
क्यों तुम डरते हैं?
नहीं, डरता नहीं, मैं एक Blogger हूँ इसलिए।
സംസാരിക്കുന്നത്. Please excuse me for that.
ओ अच्छा, ब्लॉगर हो आप?
या या
हाँ।
Hi dears, welcome back. ഇന്ന് ജന്മാഷ്ടമി ആണല്ലോ. അപ്പോൾ ഞാനിന്ന് ബഹ്റൈനിലുള്ള ഒരു അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നടന്നു പോവാന്നാണ് വിചാരിച്ചത്. കുറച്ച് ഇട വരെ നടന്നപ്പോൾ മനസ്സിലായി ഭയങ്കര ചൂടാണ്, നടന്ന് പോകല് നടക്കില്ല എന്നുള്ളത്. സോ मैं सोचा चल के गया, लेकिन गर्मी बहुत है, इसलिए मैं सोचा।
हाँ, बहुत गर्मी है। नहीं नहीं, गर्मी गर्मी बहुत है, आपको जाने का चांस नहीं है ना।
हाँ हाँ हाँ। അച്ചു എവിടെ? അച്ചു, നീ ഓക്കെ അല്ലേടാ അമ്പലത്തിൽ പോവാൻ? ഓക്കെ അല്ലേ? ഒന്ന് പറ, എന്തേലും പറയ്. എന്തേ?
गुली,
ബംഗാളി ഗല്ലി, ഓക്കെ.
यही बंगाली गुली।
अच्छा,
मनामा अ, सबसे बड़ा मार्केट वही बंगाली गुली।
हाँ, ये है सबसे बड़ा मार्केट।
हाँ, ये बंगाली गुली का ही मार्केट है मनामा सिटी का। वो पीछे बहुत है, अभी तो इधर दूसरा रास्ता में हम आया, पीछे बहुत है,
अच्छा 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 अच्छा।
पीछे बहुत है।
Turn right onto S H Abdullah Avenue.
ഇത് മനാമ മാർക്കറ്റാണ് കേട്ടോ. വലിയ മാർക്കറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു മാസം മുന്നേ ഇവിടെ തീപിടുത്തം നടന്നല്ലോ, ആ
तो आपको वीडियो बनाएगा ब्लॉगर जाना अच्छा अच्छा जगह।
ये क्या है?
ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്.
अ, अ,
തുണികളും എന്താ പറയുക എല്ലാ സാധനങ്ങളും കത്തി നശിച്ച് കിടക്കുന്നുണ്ട് അവിടെ.
वो, वो बिल्डिंग ये ये इधर
വളരെ
वो
है वो।
സങ്കടകരമായ കാഴ്ചയാണ്.
आज आग में जल गया ना,
ഞാൻ
ഓ
सुना हुआ है आपने, यही जगह है।
ബഹ്റൈൻ മീഡിയ വൺ ന്യൂസിൽ കണ്ടിരുന്നു കേട്ടോ ഇത്.
ഓ, ഈ മാർക്കറ്റ് കത്തിയത് ഇവിടെയാണല്ലേ? ലൈക്ക് മലയാളം പറയാ ഞാൻ.
ഇവിടെ കുവൈറ്റിലെ തീപിടുത്തം നടന്നില്ലേ, അതേ ദിവസം തന്നെയാണ് ഇവിടെയും നടന്നത്.
हाँ, ये देखो मार्केट है।
ആ, അയ്യോ,
ആളപകടമൊന്നും ഉണ്ടായില്ല തോന്നുന്നു ഇവിടെ. Thank God.
ये पूरा बच गया, thank God.
हाँ, ये बाकी मार्केट पूरा जल गया, पचास के ऊपर दुकान जल गया।
Oh God.
Turn left onto Bab Al Bahrain Avenue.
बहुत आदमी भी।
हाँ हाँ हाँ, ये है म- Manama market.
हाँ, यही मनामा मार्केट अभी बहुत बड़ा है।
अच्छा,
मनामा मार्केट है ना, बहुत बड़ा है।
हाँ हाँ,
ये तो छोटा मार्केट है, मनामा मार्केट बहुत बड़ा है।
अच्छा अच्छा। अभी ओपन है ये रास्ता?
हाँ, अभी ओपन है।
हाँ हाँ, ये पूरा ज्वेलरी है।
है पूरा ज्वेलरी उधर भी बहुत है। उधर
हाँ, अच्छा अच्छा, ज्वेलरीज।
उधर बहुत ज्वेलरी, गोल्ड सिटी में बहुत ज्वेलरी है, बहुत ज्वेलरी है।
हाँ हाँ हाँ, ये देख, अच्छा है, बहुत अच्छा।
हम्म।
आपका बांग्लादेश ऐसा है क्या?
क्या है?
लाइक बिल्डिंग्स और रास्ता ऐसा है क्या?
हम्म, अच्छा रास्ता है ना बांग्लादेश, बहुत अच्छा रास्ता है।
इससे भी अच्छा है?
ऐसे अच्छे ये तो ये तो इतना अच्छा नहीं है, बाहर इतना अच्छा नहीं है।
हाँ हाँ।
बांग्लादेश बहुत अच्छा फर्स्ट क्लास।
क्लाइमेट कैसा है?
Climate is same same India का सेम सेम क्लाइमेट, सेम सेम इंडिया का क्लाइमेट।
अच्छा अच्छा अच्छा। पूरा मार्केट बंद है ना?
हम्म, पूरा मार्केट बंद है अभी। सुबह है ना, सुबह दस बजे तक ओपन करेगा।
ओ अच्छा। ओ ओ ओ।
आप वीडियो बनाने के लिए सुबह दस ग्यारह बजे आ जाओ, पूरा मार्केट ओपन है ना, अच्छा से वीडियो बना सकते हैं।
हाँ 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 हाँ। मैं
तो वो करते हैं
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നമ്മളോട് ചോദിക്കുകയാണേ, യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടുന്നുണ്ടോ, തുടങ്ങിയിട്ട് കുറേ നാളായോ എന്നൊക്കെ ചോദിക്കുകയാണേ.
हाँ हाँ, मैं अभी स्टार्टिंग किया है। हाँ
ഞാൻ എന്ത് പറയാനാണ്, ഞാൻ ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ എന്ന് പറയാണ് കേട്ടോ അദ്ദേഹത്തോട്. പോകുന്ന വഴിയിൽ നമ്മുടെ ഫ്രണ്ട് നമുക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇത് ബഹ്റൈനിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ്. ഇത് ബഹ്റൈൻ്റെ വേൾഡ് ട്രേഡ് സെൻ്റർ ആണ്. പിന്നെ തൊട്ടപ്പുറത്തൊരു ഷെറാട്ടോൺ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കാണാനുണ്ട്. ഇത് മലയാളികളുടെ ആണോ ഇന്ത്യക്കാരുടെ ആണോ അങ്ങനെ എന്തോ അദ്ദേഹം പറഞ്ഞിട്ട് എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. പിന്നെ ഇത് നമ്മുടെ ഗോൾഡ് സിറ്റിയാണ്. ഇവിടെ മലബാർ ജ്വല്ലറിയും ജോയാലുക്കാസും ഒക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ബഹ്റൈനിലെ മെയിനായിട്ടുള്ള ഒരു സ്ഥലത്ത് കൂടെ നമ്മൾ ഇങ്ങനെ പോവാണ്. ഈ വേൾഡ് ട്രേഡ് സെൻറ്ററും എന്താ പറയുക, ചുറ്റുവട്ടത്ത് കാണുന്ന ബിൽഡിങ്ങൊക്കെ ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ. അത്രയും അടുത്ത് തന്നെയാണ്. ഇവിടെ ധാരാളം കടകളുണ്ട് കേട്ടോ. ഞാൻ പക്ഷെ അതിരാവിലെ പോയതുകൊണ്ട് മിക്ക കടകളും തുറന്നിട്ടുണ്ടായിരുന്നില്ല. സാധനങ്ങൾക്കൊക്കെ വില കുറവാണെന്നാണ് കേട്ടോ അദ്ദേഹം പറയുന്നത്. ഇവിടെ ചുരിദാറുകളും മറ്റു ഡ്രസ്സുകളൊക്കെ കിട്ടും കേട്ടോ.
हाँ हाँ।
आप मार्केट में प्राइस बहुत है, लेकिन इधर प्राइस कम थी।
ओके। हाँ हाँ
मार्केट में फिक्स प्राइस है, आप दूसरा बात करने का चांस नहीं है।
हाँ हाँ। हम्म हम्म हम्म,
इधर आप बात करके सामान पकड़ सकते हैं। देखिए अच्छा अच्छा मार्केट है, बहुत अच्छा, सब सब मिलता है इधर।
हाँ। अच्छा या चूड़दार सब मिलता है। हाँ उधर वो हम्म, चूड़दार नहीं मिला उधर।
ഇവിടെ നല്ല ഭംഗിയുള്ള ചുരിദാറുകളൊക്കെ കണ്ടു കേട്ടോ. ഞാൻ വേറെ കടകളിലൊക്കെ പോയപ്പോൾ എനിക്ക് ഇത്ര ഭംഗിയുള്ള ചുരിദാറുകളൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഗോൾഡ് സിറ്റി ആണെന്നാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ഒരുപാട് ചെരുപ്പ് കട, ചെരുപ്പിൻ്റെ കടകളാണെങ്കിൽ ഒരുപാടെണ്ണം ഉണ്ട്. മൊബൈൽ ഷോപ്പുകളാണെങ്കിൽ അത് ഒരുപാടുണ്ട്. ജ്വല്ലറീസ് ആണെങ്കിൽ അതും ഒരുപാടുണ്ട്. ഇതാ ഇവിടെ തൊട്ട് ജ്വല്ലറീസ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണേ. അങ്ങനെ ഞങ്ങൾ വിശേഷങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അമ്പലത്തിൻ്റെ അവിടെ എത്തിയത് അറിഞ്ഞില്ല കേട്ടോ.
पूरा गोल्ड का
എന്തായാലും യാത്ര ബോറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം. ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ് നമ്മൾ.
हाँ हाँ, यही है गोल्ड सिटी।
इधर छोड़ेगा। ओके,
ओके भैया, आप किधर कब आऊँ?
हम आप फोन करो तो हम आएगा। ओके ओके, तो पीछे गाड़ी है, पीछे गाड़ी है।
अच्छा अच्छा। ओके भैया।
ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ മുന്നിലെത്തിട്ടോ. ആച്ചൂര് ഹായ് പറഞ്ഞേ. ഇതാണ് അമ്പലം പിന്നിൽ കാണുന്നത്. അപ്പൊ നമ്മൾ പോവാൻ പോവാണേ.
അമ്പലത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല പാട്ടൊക്കെ കേൾക്കാനുണ്ട് കേട്ടോ.
ഉപവാസ് അന്ന കാ നഹി ബുരേ വിചാരോं का करे. Happiness lies in thinking about what God has given.
നല്ല നല്ല കോട്ടുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപവാസം ചെയ്യേണ്ടത് ചീത്ത കാര്യങ്ങളോടാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അർത്ഥവത്തായ കോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു നീം ട്രീ കാണാനുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേര് ആ കാണുന്ന വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്തിട്ട് സൂര്യനെ നോക്കിയിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും അവിടെ ആൾക്കാർ ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ എൻ്റെ രീതിയിൽ പ്രാർത്ഥിച്ചു. ഒരാവേശത്തിന് പോയതാട്ടോ. ചൂടുകൊണ്ട് സഹിക്കാൻ പറ്റുണ്ടായില്ല. തറയൊക്കെ എന്താ ചുട്ട് പഴുത്ത് കിടക്കുകയാണേ. അങ്ങനെ ഞാനും വെള്ളമൊക്കെ എടുത്ത് സൂര്യപൂജ ചെയ്തു കേട്ടോ. ബാക്കി ഉണ്ടായിരുന്ന വെള്ളം ഒരു ചെടിയുണ്ട്. ആ ചെടീനെ അവിടെ ഭംഗിയായിട്ട് തന്നെ എന്താ പറയുക പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതെന്തോ കൃഷ്ണ തുളസിയോ രാമതുളസിയോ അങ്ങനെ എന്തോ ആണ്. മോനാണ് കേട്ടോ വീഡിയോ എടുത്തു തരുന്നത്. അതുകൊണ്ട് ചെറുതായിട്ട് ഷേക്കിംഗ് ഒക്കെ ഉണ്ട്. പ്ലീസ് അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക എല്ലാവരും. അപ്പോൾ ഈ ചെടി വെച്ചിരിക്കുന്നത് വളരെ ഉയരത്തിലാണ് കേട്ടോ. എനിക്ക് അറിയണ്ടായിരുന്നില്ല ഇത് അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് നിൽക്കുന്ന ആൾക്കാരോട് ചോദിക്കുകയാണ് ഇതെങ്ങനെ ഒഴിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ അവർ പറയാ താഴേന്ന് മുകളിലേക്ക് വെള്ളം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചാടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം കിട്ടിയോ എന്തോ ചെടിക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലത്തിൻ്റെ ഉൾഭാഗം. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക വിഗ്രഹം. ഇവിടെ ഫോട്ടോ എടുക്കണോണ്ടൊന്നും പ്രശ്നമില്ല കേട്ടോ. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു സെക്യൂരിറ്റിയോട് ഫോട്ടോ എടുക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു കിസ്നെ തുംകോ മനാക്കിയ, ആരാ നിങ്ങളെ തടഞ്ഞേന്ന് ചോദിച്ചു. അങ്ങനെ അത് നല്ല ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ അവിടെ. പിന്നെ നമ്മുടെ നാട്ടിലെ അമ്പലം പോലെയൊന്നും അല്ലാത്തതുകൊണ്ട് എങ്ങനെയാ പ്രാർത്ഥിക്കുക എങ്ങനെയാ പോവാന്നൊന്നും എനിക്കൊരു പിടിയുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും അവിടെ ആൾക്കാർ ചെയ്യുന്ന പോലെ ഞാനും അങ്ങോട്ട് പ്രാർത്ഥിച്ചു. ഒത്തിരി സവിശേഷതകളുള്ള ഒരു അമ്പലമാണ് കേട്ടോ ഇത്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. അത്ര വർഷം പഴക്കമുണ്ട് ഇതിന്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഏഴ് വയസ്സുള്ള ഒരു കുട്ടിയുടെ രൂപത്തിലാണെന്നാട്ടോ ഇവിടെ ഒരു സങ്കല്പം. തട്ടായി ഹിന്ദു കമ്മ്യൂണിറ്റി ആണ് കേട്ടോ ഈ വിഗ്രഹം ഇവിടെ സ്ഥാപിച്ചത്. അവർ ഇന്ത്യയിൽ നിന്ന് ബഹ്റിനിലേക്ക് മൈഗ്രേറ്റ് ചെയ്തതാണ് പണ്ട്.
ഹലോ, അപ്പൊ നമ്മള് ബഹ്റൈനിലുള്ള ശ്രീകൃഷ്ണ ടെമ്പിളിന്റെ അകത്താണ് കേട്ടോ.
നല്ല എക്സ്പീരിയൻസ്. ഇന്ന് ജന്മാഷ്ടമി ദിവസം ഇവിടെ വരാൻ പറ്റിയത് എൻ്റെ ഭാഗ്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചാണ്, നമ്മുടെ കേരള അമ്പലം പോലെയല്ല. എന്തായാലും വേണ്ടില്ല, നല്ല എക്സ്പീരിയൻസ് ആണ്. കണ്ടോ, പിന്നിലൊരു നീം ട്രീ ഒക്കെ ഉണ്ട്. അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പൂജിക്കുക, അങ്ങനെ നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ്. എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പൊ മുകളിൽ നിന്ന് ഞങ്ങൾക്ക് കുറിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ കിട്ടിയ അച്ചു ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ, ഈ ഇങ്ങനെ ഒരു പ്രസാദവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ചോളല്ല അത്, അത് എന്തോ ഒരു ലഡു പോലത്തെ ഒരു പ്രസാദമാണ്. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസകരമായ കാഴ്ചയുണ്ട് കേട്ടോ. എന്താ വെച്ചാ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇവരിങ്ങനെ ഫുഡ് കൊടുക്കണ കണ്ടപ്പോൾ, ഫുഡെന്ന് വെച്ചാൽ ധാന്യങ്ങൾ കേട്ടോ കൊടുക്കണ കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനും പോയി മേടിച്ചു കേട്ടോ. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ചു വർഷം മുമ്പ് ഈ അമ്പലം സന്ദർശിച്ചതിൻ്റെ ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ രാജാക്കന്മാരും എല്ലാവരും കൂടി ഈ അമ്പലത്തിൽ ഒരുമിച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഇങ്ങനെ ആവട്ടെ അല്ലേ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതിന് തൊട്ട് പുറകിലായിട്ട് കാണുന്നത് ഒരു ആൽത്തറയാണ് കേട്ടോ. അവിടെ ഒരു ആല് നിൽക്കുന്നുണ്ട്. അത് കുറച്ചൊന്ന് ഉണങ്ങിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രാവുകളാണ് കേട്ടോ. അവർക്ക് മനുഷ്യന്മാരടുത്ത് വരുമ്പോൾ അങ്ങനെ പേടിയൊന്നുമില്ല.
അപ്പൊ നമ്മുടെ പുറകിൽ കണ്ടോ കുറേ പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പ്രാവുകൾക്ക് നമുക്ക് ഇവിടുന്ന് തീറ്റ മേടിച്ചു കൊടുക്കാം. അപ്പൊ ഞാനും കുറച്ച് തീറ്റ മേടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെന്താ, ഭയങ്കര ചൂടാണ്. ഈ ചൂടിന്റെ കാര്യം പറയില്ലേ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ചൂടിന്റെ കാര്യം പറയും. കണ്ടോ, നല്ല രസമുണ്ട് പ്രാവുകളെ കാണാനായിട്ട്.
ഇനിയിപ്പോൾ കുറച്ച് റീലിന് വേണ്ടിയിട്ടുള്ള പ്രഹസനങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ പിന്നെ എല്ലാവരും ചെയ്യില്ലേ റീലൊക്കെ എടുക്കാനായിട്ട്. ഞാൻ നല്ല ഭാവത്തിലിങ്ങനെ പ്രാവുകൾക്ക് തീറ്റ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്.
പുള്ളിക്ക് പാടില്ല, അത്രയും വെയിലമ്മേ. അയ്യോ, കാല് പൊള്ളി പഴുത്തു. ചെരുപ്പും ചൂട്. ചെരുപ്പെന്റെ, അയ്യോ ഇതല്ല നമ്മുടെ ചെരുപ്പ്. ആ നമ്മുടെ ചെരുപ്പ് ഇതാ. ഓക്കേ, ആ വെള്ളം തരാം, പോവാ പോവാ.
അപ്പൊ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇനിയിപ്പോ എങ്ങനെയാ പോണ്ടേന്ന് ഒരു പിടിയില്ല. നോക്കട്ടെ എങ്ങനെയാ പോണ്ടേന്ന്. ആള് തീപിടുത്തം ഉണ്ടായ സ്ഥലമാണ് കേട്ടോ. കുവൈറ്റിൽ തീപിടുത്തം ഉണ്ടായില്ലേ, അതേപോലെ തന്നെ തീ പിടിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. ഭാഗ്യത്തിന് അധികം അപകടം ഒന്നും ഉണ്ടായില്ല. കാരണം ഇവിടെ നിറച്ച് മാർക്കറ്റാണേ, നിറയെ കടകളുണ്ട് ഇവിടെ.
أبو حسين يسأل عن السيارات فورد هذين الجيب ست عندكم.
ഒരുപാട് പേരുടെ സ്വപ്നങ്ങളായിരുന്നു ഈ കടകളൊക്കെ. ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ഫിലിപ്പൈനി സ്ത്രീകളാന്ന് തോന്നുന്നു കരയുന്നതേ. തുണികളൊക്കെയാന്ന് തോന്നുന്നു ഇതാ കത്തിക്കെടുക്കുന്നുണ്ടോ. ധാരാളം കടകളുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇവിടെ.
അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ ഇനിയും.